എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ നാട്ടിൽ നമ്മളൊരു ബാങ്ക് ലോൺ എടുത്ത് വീട് വാങ്ങിക്കണമെങ്കിൽ ഒരുപാട് ഡോക്യുമെൻസുകൾ നമ്മൾ കൊടുക്കണം. മറിച്ച് ഇവിടെ നമ്മളൊരു വീട് വാങ്ങിക്കണമെങ്കിൽ വളരെ ഈസിയാണ്. അതിൽ പ്രധാനമായിട്ട് നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് സ്ഥിരമായിട്ട് വരുമാനമുള്ള ഒരു ജോലി ഉണ്ടാകണം. അതോടൊപ്പം തന്നെ നമുക്കൊരു 20% പൈസ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ വളരെ നന്നായിരിക്കും. കാരണം വെച്ചാൽ പല ബാങ്കുകളും 80% തുടങ്ങി 100, 110% ഒക്കെ ബാങ്ക് ലോൺ കൊടുക്കുന്ന ബാങ്കുകളുണ്ട്. പക്ഷെ നമുക്ക് ഏറ്റവും നല്ലത് വെച്ചാൽ 80% പൈസ എടുക്കുന്നതായിരിക്കും നല്ലത്. കാരണം അതല്ലെങ്കിൽ ഇൻട്രസ്റ്റ് റേറ്റിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടാകും. ഇനി ഇതിൻ്റെ നമുക്കൊരു വീട് വാങ്ങിക്കുമ്പോൾ ഉണ്ടാകുന്ന ചെലവ് എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ പോലെ തന്നെ നമ്മുടെ ഏജൻസിക്ക് അതിന് ബ്രോക്കർ പൈസ കൊടുക്കണം. അതുപോലെ തന്നെ ബാങ്കിൻ്റെ പേപ്പർ കാര്യങ്ങൾ ചെയ്യുന്നതിനും ബാങ്ക് വീട് വന്ന് കാണുന്നതിൻ്റെ അതിൻ്റെ ചെലവ് plus registration fee. Registration fee ഇത്തിരി കൂടുതലാണ്. അതായത് ഏകദേശം ഒരു 2000 3000 യൂറോ തുടങ്ങി 6000 യൂറോ വരെ അതിന് രജിസ്ട്രേഷൻ ഫീ വരും. കാരണം അത് നമ്മൾ വാങ്ങിക്കുന്ന വീടിൻ്റെ വാല്യൂയെ ഡിപ്പെൻഡ് ചെയ്തായിരിക്കും അതിന് രജിസ്ട്രേഷൻ ഫീ. അപ്പോൾ ഇത്രയും പൈസ ഉണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഒരു വീട് വാങ്ങിക്കാം. പക്ഷെ നിങ്ങൾ വീട് വാങ്ങിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വീട് കാണാൻ പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ നിങ്ങളുടെ ബാങ്കുമായിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ബാങ്കുമായിട്ട് നിങ്ങളൊന്ന് ആലോചിക്കുന്നത് നന്നായിരിക്കും. കാരണം ഒരു ബാങ്ക് നമുക്ക് ലോൺ തരുന്നത്, അതായത് ഇപ്പോൾ എനിക്ക് 3 കുട്ടികളുണ്ട്, എനിക്ക് സ്ഥിരമായിട്ട് ഒരു ജോലിയുണ്ട്, പക്ഷേ എനിക്ക് മാത്രമേ ജോലിയുള്ളൂ. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ബാങ്ക് നോക്കുന്നത് ഈ 3 കുട്ടികൾക്ക് നമ്മുടെ കിട്ടുന്ന സാലറിയിൽ നിന്ന് ഇത്ര പെർസെൻറ്റേജ് അവർ മാറ്റിവെക്കും, ഇത്രയും പെർസെൻറ്റേജ് നമ്മുടെ ചെലവിന് വേണ്ടിയിട്ട് മാറ്റിവെക്കും. ബാലൻസ് എമൗണ്ട് നമ്മൾക്ക് ഈ ലോൺ അടയ്ക്കുവാനായിട്ട് തികയുമോ എന്നുള്ളതാണ് ബാങ്ക് നോക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമ്മൾ ഒരാൾക്ക് മാത്രം ജോലിയുള്ളൂ അല്ലെങ്കിൽ 2 പേർക്ക് ജോലിയുണ്ട് എങ്കിൽ പോലും മുൻപ് വീട് വാങ്ങിക്കുന്നതിന് മുമ്പായിട്ട് ഒരു ബാങ്കിൽ കയറി നമ്മളതിന് ഡീറ്റെയിൽ അറിയുന്നത് എപ്പോഴും നന്നായിരിക്കും. അങ്ങനെ നമ്മളൊരു വീട് വാങ്ങിക്കാൻ പോകുമ്പോൾ നമ്മളിപ്പോൾ ഒരു വീട് കണ്ടു, നമുക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അങ്ങനെ ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ നമ്മൾ അതിന് അഡ്വാൻസ് കൊടുക്കണം. നമ്മൾ ഭൂരിഭാഗവും നമ്മൾ വീട് വാങ്ങിക്കാൻ പോകുന്നത് ഒരു ഏജൻസിയുടെ കയ്യിലിരിക്കുന്ന വീടായിരിക്കും. ഏജൻസി വഴി മുഖേനയായിരിക്കും വീട് വാങ്ങിക്കാൻ പോകുന്നിരിക്കുക. അപ്പോൾ നമുക്ക് ഇഷ്ടപ്പെട്ടു, അതിന് നമ്മൾ അഡ്വാൻസ് കൊടുക്കും. ഒരിക്കലും നമ്മൾ യൂറോ ആയിട്ടല്ല നമ്മൾ ഈ ഇവർക്ക് അഡ്വാൻസ് കൊടുക്കുന്നത്, നമ്മൾ നമ്മുടെ ബാങ്കിലെ ചെക്ക് ലീഫാണ് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ നമ്മളൊരു കണ്ടീഷൻ വെക്കാൻ നമുക്ക് പറ്റും. അതായത് നമ്മൾ ഒരു വീട് വാങ്ങിക്കുമ്പോൾ നമുക്ക് ബാങ്ക് ലോൺ തരുമ്പോൾ മാത്രമാണ് നമുക്കത് അത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ. ഒരു പക്ഷെ ബാങ്ക് ലോൺ തന്നില്ല എങ്കിൽ നമ്മൾ കൊടുക്കുന്ന ആ പൈസ അവർ നമുക്ക് തിരിച്ചു തരണം. അപ്പോൾ അതിന് ഈ ഏജൻസിയോട് നമ്മൾ പറയുമ്പോൾ ഏജൻസി ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഇപ്പം നമ്മൾ ചെക്ക് എഴുതി കൊടുക്കുന്നത് ആ വീട്ടുകാരൻ്റെ പേരിലാണ്. പക്ഷേ ഈ വീട്ടുകാരൻ്റെ കയ്യിൽ നിന്ന് ഈ ചെക്ക് ഏജൻസി കൈമാറില്ല, ആ ചെക്ക് ഏജൻസി വെക്കും. അതിനുശേഷം നമ്മൾ ഒരു ബാങ്കിലേക്ക് പോകുന്നു. നമുക്ക് ഒരു മാസം ഒന്നര മാസം നമുക്ക് സമയമുണ്ട്. ഇവിടെ നമ്മൾ ബാങ്കിലേക്ക് പോകുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, നമുക്ക് നമ്മുടെ അക്കൗണ്ടുള്ള ബാങ്കിലല്ല, നമുക്ക് ആ ഏരിയയിലുള്ള ഏത് ബാങ്കിൽ പോയിട്ട് വേണമെങ്കിലും നമുക്ക് അതിൻ്റെ പ്രിവെൻറ്റീവ് എടുക്കാം. അതായത് യൂറോയുടെ ഒരു വീട് വാങ്ങിക്കുന്നുണ്ട്, അപ്പോൾ ആ വീടിന് എനിക്ക് ലോൺ കിട്ടുമെന്ന് അറിയാൻ വേണ്ടി നമുക്ക് എല്ലാ ബാങ്കിലും പോകാം. ഓരോ ബാങ്കിലും ഓരോ രീതിയിലായിരിക്കും ഇൻട്രസ്റ്റ് റേറ്റ് മാത്രമല്ല, പല വ്യത്യാസങ്ങളുണ്ടാകും. ഒരു പക്ഷേ ചില ബാങ്കുകളിൽ അവരുടെ പേപ്പർ വർക്കുകൾക്കൊക്കെ ഒരുപാട് പൈസ ഉണ്ടാവും. ആ ബാങ്കിൻ്റെ ഉടമസ്ഥൻ വന്ന വീട് കണ്ട് അതിന് വാല്യൂ ചെയ്ത് അതിൻ്റെ റേറ്റ് വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ എല്ലാ ബാങ്കിലും പല റേറ്റ് ആയിരിക്കും, ഇൻട്രസ്റ്റും വ്യത്യാസമായിരിക്കും. അപ്പോൾ ഇതെല്ലാം നമുക്ക് ആ എല്ലാ ബാങ്കുകളിലും നമുക്ക് അക്കൗണ്ട് വേണമെന്നില്ല. ഏത് ബാങ്കിൽ ചെന്നാണെങ്കിലും നമ്മുടെ ഡോക്യുമെൻറ്റ്സ് കൊടുത്ത് നമുക്ക് അതിൻ്റെ പ്രിവെൻറ്റീവ് എടുക്കാം. അങ്ങനെ എടുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടപ്പെട്ട ബാങ്ക് നമുക്ക് സെലക്ട് ചെയ്യാം. അങ്ങനെ സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ നമ്മുടെ ഏജൻസിയെ നമ്മൾ അറിയിക്കുന്നു. അപ്പോൾ ഈ ബാങ്ക് നമ്മളോട് ചോദിക്കുന്നത് നമ്മുടെ സാലറി സർട്ടിഫിക്കറ്റും ആനുവൽ ഇൻകം സർട്ടിഫിക്കറ്റും അതുപോലെ തന്നെ മറ്റ് ഡോക്യുമെൻസുകളൊക്കെ കൊടുക്കുന്നു. ഈ ഡോക്യുമെൻറ്റ്സ് കൊടുത്തു കഴിയുമ്പോൾ തന്നെ നമ്മൾ ഏത് ഏജൻസിയുടെ കയ്യിൽ നിന്നാണോ നമ്മൾ ഈ വീട് വാങ്ങിക്കുന്ന ആ ഏജൻസിയുടെ ഇമെയിൽ അഡ്രസ്സും അതുപോലെ ഫോൺ നമ്പറും ഈ ബാങ്കിന് കൊടുക്കുന്നു. അവിടെ വെച്ച് നമ്മുടെ വർക്കുകളെല്ലാം തീർന്നു. ഇനി എല്ലാ വർക്കുകൾ ചെയ്യുന്നതെല്ലാം ഏജൻസിയും ബാങ്കും വഴിയാണ്. അങ്ങനെ ബാങ്ക് ഏജൻസിയെ ബന്ധപ്പെടുന്നു, ഏജൻസി വഴി പോയി വീട് കാണുന്നു, വീട് അവർ വാല്യൂ ചെയ്യുന്നു. അവിടെ ബാങ്ക് ഈ പറയുന്ന വാല്യൂ കണ്ടില്ല എങ്കിൽ ബാങ്ക് പറയും നിങ്ങളുടെ പ്രോപ്പർട്ടിക്ക് ഇത്രയും വാല്യൂ ഞങ്ങൾക്ക് തരാൻ പറ്റില്ല എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് വേണമെങ്കിൽ ആ കച്ചവടം മാറാം. അല്ല, എല്ലാം ഓക്കെ ആണ് എങ്കിൽ നമ്മുടെ എല്ലാം കഴിഞ്ഞ് മറ്റേ ഈ വീടിൻ്റെ ഓണറായിട്ട് നമ്മൾ കാണുന്നില്ല, ഈ വീടിൻ്റെ എല്ലാ പേപ്പറും ഈ ഓണറുടെ കയ്യിൽ നിന്ന് ഏജൻറ്റ് വാങ്ങിച്ച് ഏജൻറ്റ് ബാങ്കിലേക്ക് കൊടുക്കുന്നു. എല്ലാ കാര്യങ്ങൾക്കും ബാങ്ക് നമ്മളെയല്ല വിളിക്കുന്നത്, നമ്മുടെ പേഴ്സണൽ ആയിട്ടുള്ള ഏതെങ്കിലും ഡോക്യുമെൻസുകൾ കൊടുക്കണമെങ്കിൽ മാത്രം ബാങ്ക് നമ്മളെ വിളിക്കുന്നു. അല്ലെങ്കിൽ മറ്റെല്ലാ ഡോക്യുമെൻസും മേടിക്കുന്നത് ഏജൻറ്റ് വഴിയാണ്. ഇത് എല്ലാം കഴിഞ്ഞു. ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ബാങ്ക് നമ്മെ വിളിക്കും, നിങ്ങളുടെ ലോണെല്ലാം സാങ്ഷൻ ആയിട്ടുണ്ട്, ഇനി രജിസ്ട്രേഷൻ്റെ സമയമാണ്. അപ്പോൾ ആ രജിസ്ട്രേഷൻ്റെ സമയത്ത് നമുക്ക് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇവിടെ നോട്ടറി വഴിയാണ് നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നത്. അപ്പോൾ ഓരോ നോട്ടറിയിലും ഓരോ വ്യത്യസ്തമായിട്ടുള്ള റേറ്റ് ആയിരിക്കും. അപ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ആരാണ് പൈസ കുറച്ച് കിട്ടുന്നത്, രജിസ്ട്രേഷൻ പൈസ കുറച്ച് മേടിക്കുന്നത്, ആ ആളെ നമുക്ക് സെലക്ട് ചെയ്തിട്ട് ആ ആളുടെ നമ്പർ നമ്മൾ ബാങ്കിലേക്ക് കൊടുക്കുകയാണ്. ബാങ്ക് ഈ ഡോക്യുമെൻറ്റ്സ്, വീടിൻ്റെ എല്ലാ ഡോക്യുമെൻറ്റ്സുകളും ഈ നോട്ടറിക്ക് കൊടുക്കും. നോട്ടറി ഒന്നോ രണ്ടോ ആഴ്ച അതെല്ലാം വെരിഫൈ ചെയ്ത് എല്ലാം ഓക്കെ ആണെങ്കിൽ ബാങ്കിനെ അറിയിക്കും, എല്ലാം ഓക്കെയാണ്. എന്തെങ്കിലും പേപ്പറുകൾ പോരായ്മ ഉണ്ടെങ്കിൽ ബാങ്കിനോട് ചോദിക്കുന്നു. അങ്ങനെ ബാങ്ക് അത് കൊടുക്കുന്നു. എല്ലാം ഓക്കെ ആയതിനു ശേഷം ബാങ്ക് നമ്മളെ അറിയിക്കും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഡേറ്റ് നമുക്ക് രജിസ്ട്രേഷൻ വെക്കാന്ന് പറയും. അല്ലെങ്കിൽ ബാങ്ക് പറയും ഇന്ന ഡേറ്റിൽ നമുക്ക് രജിസ്ട്രേഷൻ ഞങ്ങൾ റെഡിയാണ്, നിങ്ങൾ റെഡിയാണെങ്കിൽ ഇന്ന രജിസ്ട്രേഷൻ വരാം. അങ്ങനെ അന്നത്തെ ദിവസം ഈ വക്കീലിൻ്റെ, ഈ നോട്ടറിയുടെ ഓഫീസിൽ നമ്മൾ പോകുന്നു, നമ്മൾ രജിസ്റ്റർ ചെയ്യുന്നു. അന്നാണ് ഈ വീടിൻ്റെ ഉടമസ്ഥൻ നമുക്ക് കാണാൻ പറ്റുന്നത്. പിന്നെ ഈ പൈസയുണ്ടല്ലോ, നമുക്ക് കിട്ടുന്ന 80% അല്ലെങ്കിൽ 100% പൈസ, ഈ പൈസ ഒരു കാരണവശാലും നമ്മുടെ കയ്യിലേക്ക് അല്ല ബാങ്ക് തരുന്നത്. 80% ലോണാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഇതിൻ്റെ 20% പൈസ നമ്മുടെ അക്കൗണ്ടിൽ നമ്മൾ ഇട്ടിരിക്കണം. ആ പൈസ നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് ബാങ്ക് എടുത്തിട്ട് ഫുൾ എമൗണ്ട് ഡയറക്റ്റ് ഒരു ചെക്ക് ഓണറുടെ കയ്യിലാണ് കൊടുക്കുന്നത്. അന്നേ ദിവസമാണ് നമ്മൾ ഈ ഏജൻസിക്കും പൈസ കൊടുക്കുന്നത്. പക്ഷെ ചില ഏജൻസിക്കാർ നമ്മൾ ഈ കച്ചവടം ഉറപ്പിച്ച് കഴിയുമ്പോൾ അല്ലെങ്കിൽ ബാങ്ക് ലോൺ തരാം എന്ന് പറയുമ്പോൾ തന്നെ ഏജൻസിക്കാരുടെ പൈസ ചോദിക്കാറുണ്ട്. പക്ഷെ നമ്മൾ പറയണം, എല്ലാം അവസാനമായി ഞങ്ങൾ നിങ്ങളുടെ പൈസ തരുവുള്ളൂ എന്ന് അവരോട് പറഞ്ഞ് നേരത്തെ കൂട്ടി ധാരണയിലെത്തണം. അങ്ങനെ അന്നത്തെ ദിവസമാണ് നമുക്ക് രജിസ്ട്രേഷന് ഓണറെ കാണുന്നതും ഈ ഓണർക്ക് ബാങ്ക് ഡയറക്റ്റായിട്ട് പൈസ കൊടുക്കുന്നു, അവിടെ വെച്ച് അവസാനിക്കുന്നു. ഇവിടെ നമുക്ക് ആകെ വരുന്ന ബുദ്ധിമുട്ട് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നമുക്ക് ഈ വീട് മേടിക്കാൻ ബുദ്ധിമുട്ടെന്ന്, ഒന്ന് വീട് കണ്ടെത്താനായിട്ട് പോകണം, രണ്ടാമത്തത് ഈ 20% പൈസ നമ്മൾ ബാങ്കിൽ ഇടാൻ നോക്കണം. ഇത്രയും ഉണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് യാതൊരു വേറെ ഒരു കാര്യവും നമ്മൾക്ക് ഇനി ഭാഷ അറിയില്ലെന്നോ അങ്ങനെ ഒരു പേടിക്കണ്ട, ബാക്കിയെല്ലാം ബാങ്കും ഈ നോട്ടറിയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇവിടെ വീട് വാങ്ങിക്കാം. ഇനി വീട് വാങ്ങിക്കുമ്പോൾ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒപ്പീനിയൻ എന്ന് പറയുന്നത്, നമ്മൾ വീട് വാങ്ങിക്കുമ്പോൾ വലിയ വലിയ ഫ്ലാറ്റുകളിലൊക്കെ വാങ്ങിക്കാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ചിലപ്പോൾ ഒരു പക്ഷേ പല ഫ്ലാറ്റുകളിലൊക്കെ വീടിന് വില കുറവായിരിക്കും. പക്ഷേ അവിടെ ഓരോ ഫ്ലാറ്റിനും അതിന് മെയിൻ്റനൻസ് ചിലവുണ്ട്. ചിലപ്പോൾ നമ്മൾ വാടക കൊടുക്കുന്നതിനേക്കാളും കൂടുതലായിരിക്കും അതിൻ്റെ മെയിൻ്റനൻസ് ചാർജ് വരുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഓരോ ഫ്ലാറ്റിനും ഓരോ അഡ്മിനിസ്ട്രേറ്റർ ഉണ്ട്. അവരോട് ചോദിച്ച് ഓരോ മാസം അല്ലെങ്കിൽ ഓരോ വർഷം വരുന്ന ഇതിൻ്റെ എക്സ്പെൻസ് എത്രയാണെന്ന് ചോദിച്ചറിഞ്ഞിട്ട് വീട് വാങ്ങിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ പലരും പറയുന്നുണ്ട്, അതിപ്പോൾ ഞങ്ങളുടെ ഇവിടെയുണ്ട് ഈ റെയിൽവേ സ്റ്റേഷൻ്റെയും ബസ് സ്റ്റാൻഡിൻ്റെയൊക്കെ അടുത്ത് വീട് വാങ്ങിക്കുമ്പോൾ ചിലപ്പോൾ വില കുറവുണ്ടാകും, പക്ഷെ വിറ്റ് പോകാനായിട്ട് പല ആളുകളും ബുദ്ധിമുട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ഒരു വീട് വാങ്ങിക്കുന്നതിനെ കുറിച്ച് എനിക്ക് പറയുവാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ വീഡിയോ ആയിട്ട് ഇനിയും വരുന്നവരെ ഏവർക്കും നന്ദി, നമസ്കാരം.